Hello guys, welcome back to my channel. ഇന്നത്തേത് ഒരു സൺഡേ ക്ലീനിങ് വ്ളോഗാണ്. അപ്പോൾ എന്തൊക്കെ ക്ലീൻ ചെയ്യണമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുവാണ്. കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും അതൊരു വ്ളോഗാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ ഞാനൊരു സ്റ്റിക്കി നോട്ട് എടുത്തിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നൊരു ലിസ്റ്റ് എഴുതി, എന്തൊക്കെ ക്ലീനിങ് ഏതൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് എഴുതി. ഇല്ലെങ്കിൽ നമ്മൾ എന്തായാലും വിട്ടുപോകും കേട്ടോ. ഈ ഒരു ശീലം നല്ലതാണ്. നമുക്കിങ്ങനെ എഴുതി വെച്ചിട്ട് അത് ഓരോന്ന് ഇങ്ങനെ സ്ട്രൈക്ക് ഔട്ട് ചെയ്യുമ്പോഴത്തേക്കുള്ള സുഖം അത് വേറെ ഒന്നിനും കിട്ടത്തില്ല. സോ അങ്ങനെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ചധികം കാര്യങ്ങളുണ്ട്, കുറച്ച് cleaning ഉണ്ട്, വാഷിംഗ് ഉണ്ട്, അതുപോലെ ഗ്രാഫ്റ്റിംഗ് ഉണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് ഈ വീഡിയോയിലുള്ളത്. വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ പണിയൊക്കെ ചെയ്യണമെങ്കിൽ കുറച്ച് എനർജി വേണം അല്ലേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ കിച്ചണിലൊന്നും ചെയ്യുന്നില്ല, ഉമ്മച്ചിയാണ് ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്കതൊക്കെ പോയിരുന്ന് കഴിച്ചിട്ട് ബാക്കി പണികൾ നോക്കാം.
വേണോ മുട്ട? മുട്ട മീൻ്റെ കൂടെ തിന്നണ്ട. ഇച്ചിരി കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടെണ്ണം പൊരിക്കാം.
ഞാൻ
ചായയൊന്നും വേണ്ടേ?
അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഡ്രസ്സ് വാഷിങ്ങിനാണ്. അപ്പോൾ ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് ഒരു വീക്കിൽ നമുക്ക് ഓരോ ദിവസമായിട്ട് ഡ്രസ്സ് വാഷ് ചെയ്യത്തില്ല. അപ്പോൾ വീക്കെൻഡിലായിരിക്കും ഡ്രസ്സ് വാഷിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ വാഷിംഗ് മെഷീനും കംപ്ലൈൻ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും കുറച്ച് കഷ്ടപ്പാടാണ്, പക്ഷേ കൊള്ളാം. വീക്കെൻഡിൽ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഡെയിലി ചെയ്യുമ്പോഴല്ലേ ബുദ്ധിമുട്ടുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കഴുകാനുള്ള തുണി ഞാൻ സർഫിലിട്ട് വെച്ചു, കുറച്ച് കംഫർട്ടൊക്കെ ഒഴിച്ച് വെച്ചു. അപ്പോൾ നമുക്ക് അതൊന്ന് സോക്കാവുന്ന ടൈമിൽ നെക്സ്റ്റ് പണി ചെയ്യാം. കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ എൻ്റെ ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യുന്നത് ഗൈസ്. ഫിഷ് ടാങ്ക് എന്ന് പറയുമ്പോൾ വലിയ വെറൈറ്റി ഫിഷസ് ഒന്നും നിങ്ങൾ വിചാരിക്കേണ്ട, സാധാ ഗപ്പികളാണ്. പക്ഷേ എനിക്കത് എപ്പോഴും പ്രിയപ്പെട്ടതാണ് കേട്ടോ. ഞാൻ ഈ ഗപ്പിയുടെ ഒരു ട്രെൻഡ് തുടങ്ങിയപ്പോൾ കുറച്ച് ഫിഷസ് സ്റ്റാർട്ട് ചെയ്തതാണ്. എനിക്കെന്തോ അതിപ്പോൾ ഒരുപാട് കളർ അല്ലെങ്കിലും എനിക്ക് ആ ഇങ്ങനെ ഗപ്പി വളർത്തുന്നത് എനിക്കിഷ്ടമാണ്. സാധാ ഗപ്പി ആയാൽ പോലും ഇങ്ങനെ ഫിഷിനെ എന്താ പറയുക വളർത്തുന്നത് എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ ഈ വീട്ടിൽ വന്ന് നിൽക്കുന്ന ടൈമിലാണ് ഇത് ക്ലീൻ ചെയ്യുന്നത്. അപ്പം ഇതിപ്പോൾ കുറച്ച് നാ ദിവസമായി, കുറച്ച് നാളായി, ശരിക്കും പറഞ്ഞാൽ ഒരു വൺ മന്തൊക്കെ ആയെന്ന് തോന്നുന്നു അത് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്. ഇതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാവാം, പക്ഷെ വളർത്തുന്നവർക്ക് സെയിൽ ചെയ്യുന്നവർക്കൊക്കെ അറിയായിരിക്കും. പക്ഷെ ഞാൻ ഈ ഒരു മെത്തേഡിലാണ് ഇത്രയും വർഷവും ക്ലീൻ ചെയ്യുന്നത്. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഫിഷിനെ വേറൊരു നല്ല വെള്ളത്തിലോട്ട് നമ്മുടെ ചായ അരിപ്പില്ലേ അത് വെച്ചിട്ട് ആ ഒരു അരിപ്പ് വെച്ചിട്ടാണ് മാറ്റുന്നത്. ആ ഒരു പോണ്ട് നമ്മൾ നല്ലോണം കഴുകിയെടുക്കും. അതേ ടൈമിൽ ഞാൻ എന്തായാലും ബൈക്ക് ബൈക്കും ബുള്ളറ്റും ഒക്കെ കഴുകി വെക്കാറുണ്ട്. അപ്പോൾ ആ ടൈമിൽ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് അതും കൂടെ കഴുകിയെടുക്കാം.
ഓക്കെ, അപ്പോൾ ഫിഷ് ടാങ്കും റെഡിയായി, നമ്മുടെ ബൈക്കുകളും കഴുകി റെ- വൃത്തിയാക്കി. അപ്പോൾ ഇനി കുറച്ച് നേരം റെസ്റ്റ് ആവാം. കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഞാനൊന്ന് റെസ്റ്റ് ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പണിയിലോട്ട് പോവാം. അതിൻ്റെ ഇടയിൽ ഒരു സംഭവം ഉണ്ടായി ഗൈസ്, വേറെ ഒന്നുമല്ല, ഞാൻ ഫിഷ് ടാങ്കിലിടാൻ കുറച്ച് മണി പ്ലാന്റ് കട്ട് ചെയ്തെടുത്തായിരുന്നു. ആ ഫ്രണ്ടിൽ ഇട്ടേക്കുന്ന ജസ്റ്റ് ആ മണി പ്ലാന്റിൽ നിന്ന് രണ്ട് ആ, കുറച്ച് ഏരിയ ഞാൻ കട്ട് ചെയ്തെടുത്തതേ എനിക്ക് ഓർമ്മയുള്ളൂ. പെട്ടെന്ന് എന്തോ വന്ന് കയ്യിൽ കുത്തി ആ, നീരായി. തേനീച്ചയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, തേനീച്ചയോ കടന്തലോ ആണ്. ആ, എന്തായാലും അത് നീരായി. ഫസ്റ്റ് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആ, ഇത് കിട്ടുന്നത്. പെട്ടെന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഓയിൻമെൻറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ ആ ഓയിൻമെൻറ്റാണ് ഞാൻ ഇട്ടത്. എന്നിട്ട് നമുക്ക് ആ ഒരു സ്റ്റിക്കി നോട്ടിൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ ചെയ്തതൊക്കെ ഒന്ന് സ്ട്രൈക്ക് ഔട്ട് ചെയ്യാം. ബാക്കി ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. പിന്നെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് സമയം ഉച്ചയായി. അപ്പോൾ നമുക്ക് നേരെ ചോറ് കഴിക്കാം. ചോറ് കഴിക്കുമ്പോൾ മസ്റ്റായിട്ട് എനിക്ക് കുറച്ച് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസ് മസ്റ്റാണ്. അപ്പോൾ ഞാൻ അതെല്ലാം കണ്ടു. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഒരു ഫിലിം കാണാമെന്ന് വിചാരിച്ചു. ഒരു സെറിബ്രൽ പാൽസി വന്നിട്ടുള്ളൊരു ആ, മോളുടെ ഒരു കഥയാണ്. കൊള്ളാം കേട്ടോ, നല്ല ഇൻസ്പിറേഷൻ സ്റ്റോറിയാണ്. അങ്ങനെ അത് കഴിഞ്ഞു. അത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഞാൻ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്തു. ഇന്നെന്തായാലും നല്ല നീണ്ട നിവർന്നൊരു കുളിയാവാം, കാരണം സൺഡേ അല്ലേ. അപ്പോൾ ഹെയറിൽ നല്ല ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് വെക്കുവാണ്. അപ്പോൾ മുകളിൽ കയറിയപ്പോൾ തന്നെ ആദ്യം കണ്ടത് റംബൂട്ടാൻ പൂത്തതാണ്. അപ്പോൾ റംബൂട്ടാൻ്റെ സീസൺ ആയിക്കൊണ്ടിരിക്കുവാണ്. റംബൂട്ടാൻ പൂത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അവക്കാഡോ മരവും നമ്മൾ നട്ടതും പൂത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ ഞാൻ ആ, ഇടാം.
നമ്മൾ വൈറ്റ് പ്ലാന്റ് ആണ് നമ്മുടെ മദർ പ്ലാന്റ്.
അപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റിംഗ് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ജസ്റ്റ് ഔട്ട് പുറത്തുനിന്ന് എന്തെങ്കിലും ഒരു ഫുഡ്, ഇത്രയും പണി ചെയ്തതല്ലേ, എന്തെങ്കിലും വാങ്ങാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ബ്രോസ്റ്റഡ് ആണ് വാങ്ങിയത്. ജസ്റ്റ് വൺ പീസ് ബ്രോസ്റ്റഡ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ഒരു ചെറിയ cleaning വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അപ്പോൾ ശരി, bye bye, good night, see you in the next video.